നമ്മൾ ഇന്നലെ ഫെറിയൊക്കെ കയറി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അഞ്ചേ പത്തായി വെളുപ്പിന്. വണ്ടി നിർത്താതെ ഓടിച്ച മഹാനാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. വന്ന് കിടന്നുറങ്ങി. ഇപ്പൊ സമയം രണ്ടരയായി. കാരണം അപ്പ കിടന്നിട്ട് ഇപ്പോഴാണ് എണീറ്റെ. അപ്പൊ ലഞ്ചൊക്കെ കഴിച്ച് ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങള് ഇറങ്ങി. ഇനിയിപ്പോ London സിറ്റി ഒന്ന് കറങ്ങാൻ പോവാ. അപ്പൊ London ബ്രിഡ്ജും ബിഗ് ബെന്നും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാന്ന് വെച്ചു. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മൾ വണ്ടിയും കൊണ്ടല്ല സിറ്റിക്ക് പോകണം. കാരണം സിറ്റി പോയി കഴിഞ്ഞാൽ പാർക്കിംഗ് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് എടുത്ത് പോകാന്ന് വെച്ചു. ഇവിടെ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുക. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പിൽ വന്ന് എല്ലാവരും ബസ് നോക്കി നിൽക്കുന്നു. ഇതിൽ നമുക്ക് യു വൺ ബസ്സിലാണ് പോണേ. മാപ്പ് നോക്കി കഴിഞ്ഞപ്പോൾ രണ്ട് മിനിറ്റിൽ ബസ് വരുമെന്നാണ് കാണിച്ചതാണ്. വെസ്റ്റ് ഡ്രേറ്റൺ സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ എലിസബത്ത് ലൈൻ എടുത്ത്, അതായത് ഇവിടുത്തെ ട്രെയിൻ എടുത്ത് അങ്ങോട്ട് പോകും. ഇനി ബസ് വന്നാലോ നോക്കിക്കാം. ദേ ഈ വന്നതാണ് ഗൈസ് നമ്മുടെ ബസ്, London bus.
ഒരു മഞ്ഞ സാധനം കാണും അതിനകത്ത് കയറുമ്പോൾ ഡ്രൈവറിന്റെ സൈഡ്.
പക്ഷേ ഇത് ഡബിൾ ഡക്കർ അല്ല, ഡബിൾ ഡക്കർ അല്ലാത്ത സാധാ ബസ്സിൽ നമ്മൾ കയറുന്നു. ഇവിടെ നമുക്ക് നമ്മുടെ അയർലൻഡിൽ ലീപ്പ് കാർഡൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ലീപ്പ് കാർഡോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചുമ്മാ ബാങ്ക് കാർഡ് ടാപ്പ് ചെയ്താൽ മതി. അപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് അയർലൻഡിലെ കാർഡാ. ടാപ്പ് ചെയ്ത് നോക്കാം. Thank you. അയർലൻഡിലെ കാർഡ് ചുമ്മാ ടാപ്പ് ചെയ്താൽ മതി. അതായത് യു കെയിൽ ഏത് ട്രാ എവിടെ ട്രാവൽ ചെയ്യാനും, അതായത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാൻ നമുക്ക് നമ്മുടെ സ്വന്തം ബാങ്ക് കാർഡ് മതി. പ്രത്യേകിച്ച് വേറെ കാർഡോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഞാൻ യു കെ വന്നിട്ട് ഇവിടുത്തെ വേറെ ഒരു കാർഡ് എടുത്തിട്ടില്ല. എൻ്റെ അയർലൻഡിലുള്ള ബാങ്ക് കാർഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ടാപ്പ് ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് അവര് യൂറോ കൺവേ യൂറോന്ന് പൗണ്ട് കൺവേർട്ട് ചെയ്ത് പിടിച്ചോളൂ എന്തായാലും. ഇന്നാണെങ്കിൽ അന്യായ വെയിലാണ്, ഭയങ്കര വെയിലും നല്ല ചൂടുമാണ്. വിയർത്ത് ചെറിയ വിയർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ കുഴപ്പമില്ല, ഇത് നമുക്ക് അങ്ങനെ ഓവറോൾ.
വേണ്ട, ജാക്കറ്റ് ഇല്ലാതെ അവർ പുറത്തിറങ്ങി.
ഇതാണ് West Drayton railway station.
West Drayton railway station. നമ്മളിവിടെ വന്നിട്ട് എലിസബത്ത് ലൈൻ എടുക്കും.
ബസ് ഇപ്പൊ ഇവിടെ വരും.
ആ അതെ, അവിടെ എലിസബത്ത് ലൈൻ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്.
എന്തോ ബസ് ഇവിടെ ബസ് ഇവിടെ വരില്ല, കാരണം നിർത്തി.
കണ്ട എലിസബത്ത് ലൈൻ
കാരണം അവിടെ
തുറന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് വെസ്റ്റ് ഡ്രേറ്റൺ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് നമുക്ക് പോകാനുള്ളത് ഇങ്ങനെ ഫാരിങ്ടൺ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. ഫാരിങ്ടണിൽ പോയിട്ട് നാഷണൽ റെയിൽ എടുക്കണം. ഈ നാഷണൽ റെയിലിൻ്റെ സൈനാണ് ഈ കാണുന്നത്. അപ്പോൾ അതെടുത്തിട്ട് വേണം നമുക്ക് എങ്ങോട്ട് പോകാൻ, London Bridge കാണാൻ പോകാൻ. കറക്റ്റ് മൂന്നേകാലായപ്പോഴേക്കും ഈ വരുന്നതാണ് നമ്മുടെ ട്രെയിൻ. ഇത് എലിസബത്ത് ലൈനാണ്. അതുപോലെ യു കെയിൽ പല ലൈനുകളുണ്ട്. എന്തൊക്കെയോ പേരുകളുണ്ട്. ഇതിപ്പോ എന്തായാലും എലിസബത്ത് ലൈനാണ്. എലിസബത്ത് ലൈൻ പർപ്പിൾ കളറായിരിക്കും. ഇതിന്റെ ഇന്റീരിയറും പർപ്പിൾ ആയിരിക്കും. നമുക്ക് കയറി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണാം.
വേണ്ട, അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ട് കേട്ടോ അവിടെ. ഇത് ഇന്റീരിയർ കണ്ടോ, സീറ്റൊക്കെ പർപ്പിൾ കളറാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുള്ളൊരു സ്ഥലമാണ് ഈ സൗത്ത് ഹോൾ എന്ന് പറയുന്നത്. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ ഇംഗ്ലീഷിന്റെ കൂടെ ഇത് പഞ്ചാബിൽ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, സൗത്ത് ഹോൾ എന്ന് പറഞ്ഞ്. ഇത് ഏതാണ് സീറ്റ് പറഞ്ഞത്, നല്ല അടിപൊളി സീറ്റൊക്കെയാണ്. നമ്മളിപ്പോൾ ഫാരിങ്ടൺ സ്റ്റേഷനിലെത്തി. ഇവിടെ ഇറങ്ങണം. ഇത് അണ്ടർഗ്രൗണ്ടാ, കടലിൻ്റെ ഉള്ളിൽ, ഛെ, കടലിൽ നിന്ന് എന്നിട്ടാ മണ്ണിൻ്റെ അടിയിൽ കൂടെയുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഇനി ഫോൺ ഇങ്ങനെ നീട്ടി പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, കാരണം റിസ്ക്കാ, ചിലപ്പോൾ ആൾക്കാർ തട്ടിപ്പറിച്ചുകൊണ്ടൊക്കെ പോകും. അതുകൊണ്ട് ഇനി ഞാൻ പുറം വശം മാത്രം കാണിക്കാം, അതാവുമ്പോൾ ഫോൺ എൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച് പിടിക്കാമല്ലോ. ഇത് കണ്ടോ, ഇവിടെ ട്രെയിൻ കയറണമെങ്കിൽ പുറത്തൊരു ലെയറുണ്ട്, പിന്നെ ട്രെയിനിൻ്റെ ഡോറും ഉണ്ട്. അപ്പോൾ ട്രാക്കിലേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല അവിടെ. ഇപ്പോൾ ട്രെയിൻ പോണയ്ക്ക് മുന്നേ ഈ സാധനം അടയും, അത് കഴിഞ്ഞ് ട്രെയിനിൻ്റെ അടഞ്ഞിട്ട് ട്രെയിൻ പോകും. ഇത് കണ്ടോ, ആദ്യം ട്രെയിനിൻ്റെ രണ്ടും കൂടി അടഞ്ഞ് ഇനി ട്രെയിൻ പോകും. അപ്പോൾ ട്രാക്ക് നമുക്ക് ഗ്ലാസ്സിൽ കൂടെ കാണാമെന്ന് മാത്രമേ ഉള്ളൂ, പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല, അതായത് ട്രാക്കിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ നല്ല സ്പീഡിലാണല്ലോ, ചിലപ്പോൾ ചെവിയൊക്കെ അടയും ഇത്രയും മണ്ണിൻ്റെ അടിയിൽ കൂടെ പോണോണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് അടുത്ത അടുത്ത ട്രെയിനിലേക്ക് മാറിക്കയറണം, നാഷണൽ നാഷണൽ ലൈനിലേക്ക് മാറിക്കയറണം. അപ്പോൾ നമ്മൾ വന്നത് എലിസബത്ത് ലൈനായിരുന്നു. ഇവിടുത്തെ എസ്കലേറ്ററുകളുടെ പ്രത്യേകതയുണ്ട്, അതായത് നമ്മൾ കയറിയിട്ട് റൈറ്റ് സൈഡിൽ നിൽക്കണം. ലെഫ്റ്റിൽ കൂടെ പോണവര്, ഇപ്പം ധൃതിയിൽ കയറി പോണവരായിരിക്കും ലെഫ്റ്റിൽ കൂടെ കയറി പോവുക കണ്ടോ. ഇപ്പൊ തിരക്കില്ല, നമ്മളെ പോലെ നിന്ന് പോകേണ്ടവർക്ക് റൈറ്റിൽ ഇങ്ങനെ ചുമ്മാ കയറി നിൽക്കുക, തിരക്കുള്ളവര് ലെഫ്റ്റിൽ കൂടെ കയറിപ്പോവും. അതാണ് ലണ്ടനിലെ പ്രത്യേകത. ഇപ്പൊ പുള്ളിക്കാരി കയറിപ്പോയ കണ്ടോ, നടന്നു പോകാനുള്ളവർക്കാണ് ലെഫ്റ്റ് സൈഡ്. നല്ല താഴ്ചയാണ്, നല്ല ഹൈറ്റിലേക്കാണ് എസ്കലേറ്റർ കയറി പോണത് കണ്ടോ. കാരണം അത്രയും താഴ്ച കൂടിയാണ് ട്രെയിൻ പോയേ, അതിൽ നിന്ന് ഇത്രയും ഹൈറ്റിലേക്ക് നല്ല നീളമുണ്ട്, ഇങ്ങനെ ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള എസ്കലേറ്ററാ. ട്രെയിൻ വന്നു ഗൈസ്. ഇതാണ് നമുക്ക് ഇനി പോകാനുള്ള ട്രെയിൻ. ഇത് നാഷണൽ റെയിലാണ്. ആ ഇതും ടണലിൽ കൂടെ തന്നെയാ. നമുക്ക് ഇനി ഈ കയറി പോകാം. സീറ്റുണ്ടോ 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 നോക്കട്ടെ. നമ്മൾ London Bridge സ്റ്റോപ്പിലെത്തി കണ്ടോ, London Bridge. ഇനി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ നിന്ന് London ബ്രിഡ്ജും അതുപോലെ ഷാഡൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. Shard എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ ഏറ്റവും ടോളസ്റ്റ് ബിൽഡിങ്ങാണ്. എവിടെ Shard നോക്കട്ടെ. ദേ ഈ കാണുന്നതാണ് Shard, യു കെയിലെ ഏറ്റവും ടോളസ്റ്റ് ബിൽഡിംഗ് ആണത്.
ഇതിന്റെ ഈ പരിസരത്ത് തന്നെയാണ് ഒരുവിധം എല്ലാ സാധനങ്ങളും. അതായത് London Bridge ഉണ്ട്, Tower bridge ഉണ്ട്, അതുപോലെ ബിഗ് ബെൻ, London I കാര്യങ്ങളൊക്കെ ഈ തേംസ് നദിയെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങളാണ്. യു കെയുടെ ലണ്ടന്റെ പുണ്യ നദിയാണ് തേംസ് നദി. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ആ കാണുന്നതാണ് London bridge station, railway station. അവിടെ നിന്ന് ഇറങ്ങി ജസ്റ്റ് നടക്കുമ്പോൾ തന്നെ ദേ നമുക്ക് നേരെ കാണാം Tower bridge. ആ കാണുന്നതാണ് നമ്മുടെ Tower bridge. അതിൻ്റെ ഒരു തൂണ്, മറ്റേ തൂണിഞ്ഞി അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഇവിടേക്ക് വണ്ടികൾക്ക് വേറെ പ്രവേശനമൊന്നുമില്ല, നടക്കാൻ വേണ്ടിയുള്ള സ്ഥലം മാത്രം. നല്ല അടിപൊളിയായിട്ട് കട്ടയൊക്കെ വിരിച്ച് നല്ല രസമുണ്ട് കാണാൻ, വഴിയും കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് Shard കാണാൻ പറ്റും. ദേ ആ കാണുന്നതാണ് യു കെയിലെ ഏറ്റവും ടോളസ്റ്റ് ബിൽഡിംഗ് Shard. ഇന്ന് നല്ല വെതറാ കണ്ടോ, നല്ല ബ്ലൂ സ്കൈ, ഇഷ്ടം പോലെ ഫ്ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ കാണാം. നമ്മൾ ഇവിടെ വന്ന് പിന്നെ ദേ ആ കാണുന്ന ബിൽഡിങ്ങില്ലേ, ആ കാണുന്ന ബിൽഡിംഗാണ്, ആ കാണുന്ന ബിൽഡിങ്ങിലാണ് സ്കൈ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതായത് അവരുടെ എത്ര എത്രാമത്തെ കാണ്ട് ലെവലിലാണ് ഗാർഡൻ ചെയ്ത് വെച്ചാണ്. ഇഷ്ടം പോലെ ആൾക്കാർ ഫോട്ടോ എടുക്കണ കാണാം. നമുക്ക് ഇവിടെ വന്നിങ്ങനെ നോക്കി കഴിയുമ്പോൾ ആ കാണുന്നതാണ് ഗൈസ് Tower bridge. ഇതാണ് നമ്മുടെ Tower bridge. Tower bridge വെയിലടിക്കണോണ്ട് നന്നായിട്ട് ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് Tower bridge? പോരാല്ലേ? പോരാ പോരാ. ഈ ടവർ ബ്രിഡ്ജിന്റെ മിക്കവരും ഇത് അറിയുന്നത് London Bridge ഇതാണെന്ന് വിചാരിച്ചു. പക്ഷെ London Bridge ഇതല്ല. London Bridge കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ്, ആ ഒരു ഭാഗത്താണ് London Bridge തന്നെ. അതൊരു പ്ലെയിൻ പ്ലെയിൻ ബ്രിഡ്ജാ. പിന്നെ ഇവിടെ ഒരു ഷിപ്പ് കിടക്കുന്നുണ്ട്. ഷിപ്പില് ഈ ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൽഫാസ്റ്റിൽ ഉണ്ടാക്കിയ ഒരു ഷിപ്പാണ്, വാർഷിപ്പാണ്. എത്രങ്ങാണ്ടൊക്കെ യുദ്ധത്തിന് പോയേക്കണ ഷിപ്പാണ് ഈ കിടക്കുന്നത്. അത് ഏതൊക്കെ യുദ്ധത്തിനാ പോയെന്നുള്ളത് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ബ്രിഡ്ജിൽ ഇങ്ങനെ കുറേ ഇതുകൾ കണ്ടോ, അത് ഏതൊക്കെ യുദ്ധത്തിനാ പോയെന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതെങ്ങോട്ടും ഓടിക്കണോ കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോ മ്യൂസിയം ആയിട്ട് ഇങ്ങനെ ഇവിടെ ഇട്ടേക്കാം. നമുക്ക് പേ ചെയ്ത് വേണമെങ്കിൽ മ്യൂസിയത്തിൽ കയറി കാണുകയും ചെയ്യ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ടവർ ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇത് ബോട്ട് എന്തൊക്കെയോ സാധനങ്ങൾ വലിച്ചുകൊണ്ട് പോകലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കുഞ്ഞു ബോട്ടാണ് ഇവിടെ. പിന്നെ ഊബർ സർവീസ് ഒക്കെ ഉണ്ട്, ഊബറിന്റെ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്നാല് പ്രാവശ്യം കണ്ട് ഒരു ദിവസത്തിൽ തുറക്കും, രണ്ടോ മൂന്നോ പ്രാവശ്യം. അത് മുൻകൂട്ടി നമുക്ക് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ടൈം കിട്ടും എപ്പോഴാ തുറക്കണേ എന്നുള്ളതൊക്കെ. അപ്പൊ ഒരു കോല് കുത്തിയൊരു ചെറിയ ബോട്ട് അതിൽ കൂടെ പോകും ആ ടൈം ആവുമ്പോൾ. അപ്പൊ London ബ്രിഡ്ജ് ടവർ ബ്രിഡ്ജിന്റെ ആ സാധനം പൊക്കിയിട്ട് ആ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
അത് ആ ടൈം നോക്കി കുറേ പേര് കാണാൻ വന്നവരുണ്ട്. നമ്മൾ ടൈം നോക്കിയില്ല എപ്പോഴാന്നുള്ളത്. നമ്മൾ നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ അവിടെ. ഇത് കണ്ടോ, എപ്പോഴും ക്ലീൻ ചെയ്യാൻ ആൾക്കാരും എപ്പോഴും നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലം. ഇവിടെയാണ് നമ്മുടെ മെയിൻ ഫോട്ടോ സ്പേസ്. അതായത് കുറച്ച് ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കണ സ്ഥലം കണ്ട. ഇവർ ഇവരുടെ അടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒന്ന് എടുക്കാൻ. ഫോട്ടോ എടുക്കാൻ വേണ്ടി അക്ഷമരായി കാത്തിരിക്കുന്നവർ. ദേ ആ കിടക്കണ ബോട്ട് കണ്ടോ, ആ കിടക്കണ ബോട്ടാണ് ഊബർ ബോട്ട്. അവിടുന്ന് ആൾക്കാരെ കയറ്റി അത് അങ്ങോട്ട് പോകും. അതുപോലെ ദേ ആ ടവർ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ ഒരു ഊബർ ബോട്ട് വരുന്നുണ്ട്. ഊബർ ബോട്ട് അത്യാവശ്യം അഫോർഡബിൾ ആണ്. വലിയ പൈസയും കാര്യങ്ങളൊന്നും മഞ്ഞില്ല. നമുക്ക് ഓരോ സ്ഥലത്ത് ഇങ്ങനെ നിർത്തി നിർത്തി പോകണമെങ്കിൽ നമ്മുടെ ബാങ്ക് കാർഡ് തന്നെ ടാപ്പ് ചെയ്ത് പോയാൽ മതി. ഇന്ന് മിക്കവാറും നമ്മൾ ഊബർ ബോട്ടിൽ കയറാൻ സാധ്യതയില്ല. കാരണം നമ്മൾ ഓൾറെഡി രണ്ട് ഫെറി യാത്ര കഴിഞ്ഞുല്ലോ. അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളൂ. ഇവിടെ തകൃതിയായി ഫോട്ടോ എടുക്കൽ നടന്നുകൊണ്ടിരിക്കുക. നേരത്തെ വീഡിയോ ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോൾ അത് തണലത്ത് നിന്നായതുകൊണ്ട് ശരിയായില്ല എന്ന് പറഞ്ഞത് വെയിലത്ത് നിന്ന് കാര്യമായി ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ടവർ ഇവിടെ ലണ്ടനിൽ വന്നു കഴിഞ്ഞാൽ ടവർ ബ്രിഡ്ജിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാതിരിക്കുന്നത് മോശമല്ലേ. കാര്യമായ ഫോട്ടോ എടുക്കൽ നടക്കുന്നു. ഇന്നത്തെ നല്ല ക്ലൈമറ്റ് ആട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴും ഇതുപോലൊക്കെ തന്നെയായിരുന്നു, നല്ലതായിരുന്നു. ഇവിടെ തണൽ നോക്കി ഇഷ്ടംപോലെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ, തണലത്തിരിക്കുന്നു, ഫോട്ടോ എടുക്കുന്നവർ ഇവിടെ ഇഷ്ടം പോലെ. അങ്ങനെ കറക്റ്റ് ആ ടവർ ബ്രിഡ്ജിമേക്ക് തന്നെ വെയിലടിക്കണോണ്ട് അതിങ്ങനെ ഉദിച്ച് നിൽക്കുന്നുണ്ട്. നമ്മളിനി ടവർ ബ്രിഡ്ജുമ്മ കൂടെ നടക്കാന്ന് വെച്ചു. അന്ന് വന്നപ്പോൾ നടക്കാൻ പോയില്ലായിരുന്നു. ഇത്രയും വലിയൊരു സൃഷ്ടിയിൽ നമ്മൾ കയറിയില്ലെങ്കിൽ മോശമല്ലേ. അപ്പൊ കുറേ പേര് അതുമേ ഉണ്ട് ഓൾറെഡി. നമുക്ക് ഇവിടെ നിന്നേ കാണാൻ പറ്റും. ഇനി അവിടെ പോയി അതുമ്മ കൂടെ നടക്കാം. ഇതാണ് നേരത്തെ പറഞ്ഞ യു കെയുടെ പുണ്യനദിയായ തേംസ് നദി. വെള്ളം ഇറങ്ങി കിടക്കാം അവിടെ, പായൽ പിടിച്ചാണ് കാണാം. ഇന്ന് വെള്ളം ഇച്ചിരി താന്ന് കിടക്കണ സ്ഥല സമയമാണ്. നമുക്കിനി ബ്രിഡ്ജുമ്മ കയറി നോക്കാം. ഏയ് ബ്രിഡ്ജുമ്മ ഇതുമ്മ കൂടെ നടന്ന് അങ്ങോട്ട് പോവാം. ബ്രിഡ്ജുമ്മ കയറാൻ തിരക്കുണ്ടോ? ആ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അങ്ങനെ. ആഹാ, അവിടെ അടിപൊളി ഒരു ആർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മൾ വീഡിയോസിലും റീൽസിലൊക്കെ കണ്ട് കണ്ടു വളർന്ന Tower bridge. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Tower bridge എന്ന്. കണ്ടോ, എഴുതി വെച്ചതിൻ്റെ കൂടെ നമ്മൾ ഇവിടെ മൊത്തം ആൾക്കാർ ഫോട്ടോ എടുക്കാൻ നിൽക്കാം. നമുക്കും ഫോട്ടോ എടുക്കണമല്ലോ. ദേ ഇതുപോലെ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്. ഇത് സിറ്റി ക്രൂയിസ് എന്ന് പറഞ്ഞ ടൂർ സർവീസ് വല്ലതായിരിക്കും. അതിന്റെ മുകളിൽ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കണ കണ്ടോ. ടവർ ബ്രിഡ്ജിന്റെ നേരെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ടവർ ബ്രിഡ്ജിന്റെ വീഡിയോയും ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ഊബർ ബോട്ടൊന്നും ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തി തരില്ല. ഊബർ ബോട്ട് നേരെ ഓരോ സ്ഥലങ്ങളിലേക്ക് സർവീസസ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അവിടെ ആ അറ്റത്ത് രണ്ട് ഊബർ ബോട്ട് കിടക്കണ കാണാം. അതുപോലെ ആ കാണുന്നത് സ്കൈ ഗാർഡനുള്ള ബിൽഡിംഗ്. അതുപോലെ ആ കാണുന്നത് യു കെയിലെ ഏറ്റവും ടോളസ്റ്റ് ബിൽഡിംഗ് Shard. പിന്നെന്താ, ആ ആ അറ്റത്ത്, അതായത് ഈ വാർഷിപ്പിന്റെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് London Bridge. മിക്കവരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് ഇതാണ് London Bridge എന്നാ. പക്ഷെ ഇത് ശരിക്കും Tower bridge. ഈ ബ്രിഡ്ജാണ് മറ്റേ ഷിപ്പ് വരുമ്പോ പൊക്കയും താത്തയൊക്കെ ചെയ്യുന്നത്. നമുക്ക് ആ പൊക്കയും താത്തനെയും സാധനം കാണാം. ഈ ടവർ ബ്രിഡ്ജിന്റെ മുകളിലേക്ക് നമുക്ക് കയറി അവിടെ പോയി നിൽക്കാനൊക്കെ പറ്റും. അത് ശരിക്കും ഗ്ലാസ് ബ്രിഡ്ജാ. അത് കണ്ടോ, ആൾക്കാർ അതിൽ കൂടെ നടന്നു പോകുന്നതും കാര്യങ്ങളൊക്കെ കാണാം. രണ്ട് സൈഡിലും ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. പക്ഷെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം, എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ട് അതിന്. ദേ സൈറ്റ് സീയിങ് London bus വേറെ പോകുന്നു. ഇത് ടൂ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന ബസ്സുകൾ. ദേ ഈ ബ്രിഡ്ജാണ് പൊക്കുന്നത്. അതായത് ആ നടുഭാഗം കണ്ടോ, അത് വെച്ച് അതിന്റെ പകുതി ഇങ്ങോട്ടും പകുതി അങ്ങോട്ടും പൊന്തും. അതിന് മുന്നേ ഇവിടെ ക്ലോസ് ചെയ്യും ആൾക്കാർ വരാതിരിക്കാൻ വേണ്ടി. ദേ ഈ പോണതാണ് ഊബർ ബോട്ട്. കണ്ടോ, അതിന്റെ മുകളിൽ ഊബർ ബോട്ട് എന്ന് എഴുതി വെച്ചാണ് കണ്ടോ, യു കെയുടെ ഫ്ലാഗും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ആൾക്കാർ ഇരിപ്പുണ്ട്. അത് ഭയങ്കര കംഫർട്ടബിൾ ബോട്ടാ. അതുപോലെ ദേ അത് നേരത്തെ കണ്ട ആ ടൂറിസ്റ്റുകളെയും കൊണ്ടുവന്ന സിറ്റി ക്രൂയിസിന്റെ ബോട്ടും. ഓ, ഈ സ്ഥലത്ത് വെച്ചാണ് ബ്രിഡ്ജ് വേറിട്ട് പൊന്തുന്നത്. ബ്രിഡ്ജിൽ വിള്ളലുണ്ട് ഗൈസ്. യോ, ഇപ്പൊ താഴെ പോയാന്. ആ, ഇതാണ് തേംസ് നദി. ഇവിടുന്ന് കണ്ടോ, ഇതാണ് പൊന്തുന്ന സ്ഥലം. ഇത് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ഇവ ഇത് ഇങ്ങോ ഇങ്ങോട്ടും പൊന്തും. ഇത് ആ പോണതാണ് London taxi. London taxi. ഇതിന്റെ ബ്ലാക്ക് കളർ കാണാനാ കുറച്ചുകൂടി ലുക്ക്, നല്ല അടിപൊളി ലുക്കാ ബ്ലാക്ക് കളർ. ആ അതെ, ബ്ലാക്ക് ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം.
ആ ബസ്സിന്റെ പുറകിൽ ഒരു ബ്ലാക്ക് കയറണം.
ദേ ഈ വരുന്നതാണ് പ്രസിദ്ധമായ London Taxi. ഇതിപ്പോ പുതിയ മോഡൽ ഇറക്കിയ കേട്ടോ, പഴയതായിരുന്നു ഫേമസ് ആണ്. ഇതാണ് London Taxi. അങ്ങനെ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ടാക്സികളവിടെ കാണാം. പക്ഷെ അന്യായ പൈസയാ London Taxi കയറാൻ. നല്ല പൈസയല്ലേ ഇതിന്. കത്തിയാണ് കത്തി. ആ, നല്ല വെയിലാന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് പുഷ്പിച്ച ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നു. ഇപ്പോഴതൊക്കെ ഇടാൻ പറ്റുള്ളൂ. കുറച്ചുകൂടി ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സമ്മർ ആയതുകൊണ്ട് ഇങ്ങനത്തെ ഡ്രസ്സിടാനേ പറ്റൂ. നേരത്തെ കയറി വന്ന വഴിയിൽ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക. ഇതിൽ കൂടെ പോയാലാണ് മറ്റേ എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്ന സ്ഥലമില്ലേ, അതായത് നമ്മൾ കയറി വന്ന സ്ഥലം അവിടെ, സോറി, അത് കാണാൻ പറ്റുള്ളൂ. വെയില് രക്ഷയില്ലാട്ടാ, നല്ല വെയിലാ.
കണ്ടോ, നല്ല അടിപൊളി ഒരു ടാക്സി. അതും സ്റ്റിക്കറും കാര്യങ്ങളും എന്തൊക്കെയുണ്ട്. കൊള്ളാം. സോറി, അവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ആ ടാക്സി. അവിടെ ഒരെണ്ണം, അതുപോലെ ദേ പോണു വേറെ ടാക്സി, ഇങ്ങോട്ട് വേറെ ടാക്സി വരുന്നു. ഇഷ്ടംപോലെ ടാക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏതാണ് London Bridge സ്റ്റേഷൻ. നമ്മളിപ്പോൾ London Tower bridge കാണാൻ പോയ സ്റ്റേഷനില്ലേ, ഇവിടെ ഇറങ്ങിയിട്ടാണ് അങ്ങോട്ട് നടന്നു പോയത്. നമ്മളങ്ങനെ Tower bridge കണ്ട് അവിടെ നിന്ന് ഇറങ്ങി ദേ ഷാഡിൻ്റെ മുന്നിൽ കൂടെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. നമ്മളിനി ബിഗ് ബെന്നും അതുപോലെ ലണ്ടനെയും അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നുണ്ട്. പക്ഷെ എല്ലാം കൂടി ഒരു വീഡിയോയിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി ആയി പോകുമല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാമെന്ന് വെച്ചു. ഇനി ബിഗ് ബെൻ്റെയും അതുപോലെ ലണ്ടനെയും പിന്നെന്താ വെസ്റ്റ് മിനിസ്റ്റർ അങ്ങനെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. ആ ബക്കിംഗ്ഹാം പാലസ് അങ്ങനെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ London ഇൻ്റെ ബാക്കി കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ. എല്ലാവരും ബൈ പറഞ്ഞേ. Bye bye. Bye.